ഭാരതീയ ജനതാ പാർട്ടി ഒരിക്കലും മതരാഷ്ട്രവാദത്തെ അംഗീകരിച്ചിട്ടില്ല. നമ്മുടെ ഭാരത വിഭജനത്തിന് മുമ്പ് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ വാദം ഉന്നയിച്ച സമയത്ത് അതിനെ മാർക്സിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഭാരതീയ ജനസംഘം രൂപീകൃതമായിട്ടില്ല. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മുസ്ലിം ലീഗാണെന്ന് ഈ മതരാഷ്ട്രവാദം കൊണ്ടുവന്നത്. മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ അനുകൂലിച്ചു. ഏറ്റവും ഒടുവിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതിനെ അംഗീകരിച്ചു. അങ്ങനെയാണ് രാഷ്ട്രവിഭജനം ഉണ്ടായത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രമെന്ന സങ്കല്പത്തെ RSSും ഭാരതീയ ജനസംഘവും BJPയും അതിനൊരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രം, തിയോക്രാറ്റിക് സ്റ്റേറ്റ് എന്നുള്ളത് അഭാരതീയമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടി മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്നില്ല, ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. അത് വേറൊരു, നിങ്ങൾ പറഞ്ഞ ഹിന്ദു എന്നുള്ളതിനെ സംബന്ധിച്ച് അതിന് വലിയ വ്യാപ്തിയുണ്ട്. അത് കേവലം ഒരു ആരാധനാ രീതിയോ മതമോ അല്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് സംസ്കാരമാണ്, the way of ലൈഫാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു എന്ന പദത്തെ എല്ലാവരും കാണുന്നത്. അവിടെ മതരാഷ്ട്രവാദത്തെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. പക്ഷെ കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ട്, മുസ്ലിം ലീഗ് അംഗീകരിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അംഗീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു മതവിഭാഗത്തെയും ഞങ്ങൾ എതിരല്ല. എല്ലാ മതവിഭാഗത്തിനും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം, വിശ്വാസം പുലർത്താൻ ഭാരതത്തിൽ സ്വാതന്ത്ര്യമുണ്ട്, ഭരണഘടന നൽകുന്നുണ്ട്. അത് സംരക്ഷിക്കാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തയ്യാറാകേണ്ടതാണ്. സ്വാഭാവികമായിട്ടും ആദ്യം പറഞ്ഞത് തൻ്റെ പ്രസ്താവനയിൽ നിന്ന് ഞാൻ പിൻവാങ്ങാൻ തയ്യാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഈ തീവ്രവാദ സംഘടനകളുടെ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും അങ്ങനെയാണ്. ഇപ്പം AK ബാലൻ ഉന്നയിച്ചിട്ടുള്ള വലിയ ആശങ്കയുണ്ടല്ലോ, UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്ത് ഇസ്ലാമിയായിരിക്കും ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുക എന്നുള്ളത്. ഇതേ ആശങ്ക LDF അധികാരത്തിൽ വന്നാലും സംഭവിക്കും. കാരണം LDFിനെയും നിയന്ത്രിക്കുന്നത് മത തീവ്രവാദ ശക്തികളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. LDFും UDFും തമ്മിലുണ്ടാകുന്ന പാലം അത് ഈ ദേശവിരുദ്ധ ശക്തികളാണ്, തീവ്രവാദ സംഘടനകളാണ്. നമ്മൾ നോക്കാം, കേരളത്തിലെ നിയമസഭ പാസ്സാക്കിയ LDF UDF സംയുക്ത പ്രമേയം എല്ലാം തന്നെ നമ്മുടെ ദേശീയ കാഴ്ചപ്പാടിന് വിരുദ്ധമാണ്. ഇത്തരമൊരു സംയുക്ത പ്രമേയം പാസ്സാക്കാൻ, ബഹുഭൂരിപക്ഷം പ്രമേയം പാസ്സാക്കാനും അതിന് ഇടനിലക്കാരായി നിന്നിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമി, PFI, PDP ഉൾപ്പെടെയുള്ള ദേശവിരുദ്ധ തീവ്രവാദ സംഘടനകളാണ്. ഇവരെ ഒന്നിപ്പിക്കുന്ന ഒന്നിപ്പിക്കുന്നത് ഇത്തരം തീവ്രവാദ സംഘടനകളാണ്. അതുകൊണ്ട് LDF UDFന് തീവ്രവാദ സംഘടനകളായ ബന്ധം വളരെ വ്യക്തമാണ്, പരസ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സജി ചെറിയാൻ തൻ്റെ പ്രസ്താവന പിൻവലിച്ചത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. സ്വാഭാവികമായും ED നിയമപരമായിട്ട് അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരം അവർ പ്രയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പം നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവും, ED EDയുടെ വഴിക്ക് പോവും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് നിയമപരമായിട്ടുള്ള ഒരു നടപടിക്രമമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ ഇക്കാര്യത്തിൽ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് BJP നിലപാട് വളരെ വ്യക്തമാണ്. നിഷ്പക്ഷവും നീതിപൂർവമായ അന്വേഷണം നടക്കണമെങ്കിൽ CBI തന്നെ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ആവർത്തിക്കുന്നു. എന്ന് മാത്രമല്ല, കേവലം 10 വർഷത്തെക്കുറിച്ച് മാത്രമല്ല, 25 വർഷക്കാലത്തെ ശബരിമലയിൽ നടന്നിട്ടുള്ള എല്ലാ ക്രമക്കേടുകളെക്കുറിച്ചും കൊള്ളയെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും അന്വേഷണം നടത്തണം. മാത്രമല്ല, അതിൽ പങ്കാളിത്തം കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട്, ഇടതുപക്ഷ നേതാക്കന്മാർക്കുണ്ട്. ഇവരെല്ലാം തന്നെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, ഈ അമ്പലക്കള്ളന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം. അതിന് ഒരു CBI അന്വേഷണം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളത് അഭിപ്രായം ഞങ്ങൾ ആവർത്തിക്കുകയാണ്. ഇല്ല, സ്ഥാനാർത്ഥി പട്ടികകളെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. അത് BJPയുടെ സംസ്ഥാന നേതൃത്വം അക്കാര്യത്തെക്കുറിച്ച് ആദ്യം ചർച്ച നടത്തും. പിന്നീട് NDA ഘടകകക്ഷികളുമായിട്ട് ഈ ചർച്ച തുടരും. ഉടൻ തന്നെ ഇക്കാര്യം BJPയുടെ സംസ്ഥാന നേതൃത്വം ഇക്കാര്യം ഉടൻ തന്നെ തീരുമാനിക്കും. ഞങ്ങൾ സംഘടനാപരമായ രാഷ്ട്രീയപരമായ മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥികളെക്കുറിച്ചും സീറ്റ് വിഭജനത്തെക്കുറിച്ചും പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കും. അക്കാര്യം BJPയുടെ സംസ്ഥാന നേതൃത്വം ഉടൻ തന്നെ തീരുമാനിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
താങ്കളോട് എവിടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടില്ല, ആരൊക്കെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നും നിശ്ചയിച്ചിട്ടില്ല. അതുപോലെ NDA ഘടകകക്ഷികളുമായിട്ട് ഇക്കാര്യത്തിൽ ഇപ്പോഴ് ചർച്ച ഇതിനെ സംബന്ധിച്ച് നടത്തിയിട്ടില്ല. അതേസമയത്ത് സംഘടനാപരമായ മുന്നൊരുക്കങ്ങൾ, രാഷ്ട്രീയമായ മുന്നൊരുക്കങ്ങൾ അത് BJPക്കകത്തും NDAക്കകത്തും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മത്സരിക്കാൻ താല്പര്യമുണ്ടോ?
പാർട്ടി എന്താണോ ആവശ്യപ്പെടുന്നത് അച്ചടക്കമുള്ളൊരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാനത് അനുസരിക്കും.
ഈ പുതിയ ദേശീയ അധ്യക്ഷനുമായിട്ട് സംസ്ഥാന നേതൃത്വം ചർച്ച കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടോ ഇപ്പോൾ?
കഴിഞ്ഞ ദിവസം BJPയുടെ കേന്ദ്ര കാര്യാലയത്തിൽ വെച്ചിട്ട് BJPയുടെ സംസ്ഥാന പ്രതിനിധി സംഘം സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിൽ പുതിയ അഖിലേന്ത്യാ അധ്യക്ഷനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് പ്രാഥമികമായ ഒരു കൂടിക്കാഴ്ച മാത്രമാണ്.
അദ്ദേഹം ഉടനെ കേരളത്തിലേക്ക് വരുന്നുണ്ടോ?
അക്കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇനി അത് തീരുമാനിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ഉടൻ തന്നെ തീരുമാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.